ഭാരതീയ രാഷ്ട്രീയ ചരിത്രത്തിൽ അധികാരം പലപ്പോഴും ഗർവിന്റെയും ദൂരത്തിന്റെയും അടയാളമായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടാറുള്ളത്. എന്നാൽ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നടന്ന ബി ജെ പിയുടെ പൊതുസമ്മേളനം സാക്ഷ്യം വഹിച്ചത് ഈ സങ്കല്പങ്ങളെ പാടെ തിരുത്തിക്കുറിക്കുന്ന ഒരു നിമിഷത്തിനായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഒരു കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി മേയറും തമ്മിലുള്ള ആ ആദര കൈമാറ്റം കേവലം ഒരു വാർത്താ ചിത്രമല്ല, മറിച്ച് ഭാരതീയ സംസ്കാരത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന വികാര നിർഭരമായ ഒരു അധ്യായമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ ആശാനാഥിന്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ആ നിമിഷത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. തിരുവനന്തപുരത്തെ രാഷ്ട്രീയ മണ്ണ് ഇളക്കിമറിച്ച വലിയൊരു ജനസാഗരത്തെ അഭിസംബോധന ചെയ്യാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. ചടങ്ങിൽ തിരുവനന്തപുരം നഗരത്തിന്റെ പ്രതിനിധികളായി മേയറും ഡെപ്യൂട്ടി മേയറും അദ്ദേഹത്തിന് ഉപഹാരം നൽകാൻ എത്തിയിരുന്നു. രാഷ്ട്രീയ ചടങ്ങുകൾക്കിടയിൽ സാധാരണയായി കാണാറുള്ള ഔദ്യോഗികമായ ഉപചാരങ്ങൾക്കപ്പുറം തന്റെ മുന്നിൽ നിൽക്കുന്ന നേതാവിനോടുള്ള അഗാധമായ ബഹുമാനം പ്രകടിപ്പിക്കാൻ ആശാനാഥ് മുതിർന്നു. അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാദങ്ങളിൽ തൊട്ട് വന്ദിക്കുകയും ചെയ്തു. ഭാരതീയ സനാതന ധർമ്മമനുസരിച്ച് ഗുരുക്കന്മാരുടെയും മുതിർന്നവരുടെയും പാദസ്പർശനം എന്നത് ആത്മീയവും മാനസികവുമായ അർപ്പണമാണ്. ആശാനാഥ് എന്ന യുവ നേതാവ് തന്നെ നയിക്കുന്ന ഉന്നതനായ നേതാവിനോട് കാണിച്ച ആ സ്നേഹപ്രകടനം അവിടെ കൂടിയിരുന്നവരിലൊക്കെ ആശ്ചര്യമുളവാക്കി. എന്നാൽ തൊട്ടടുത്ത സെക്കൻഡിൽ അവിടെ സംഭവിച്ചത് ആരെയും അതിശയിപ്പിക്കുന്ന ഒന്നായിരുന്നു. വിനയത്തിന്റെ പാരമ്യം. ആശാനാഥ് തന്റെ പാദങ്ങളിൽ സ്പർശിച്ച ഉടൻ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവർക്ക് പിന്നാലെ വന്ദിക്കുകയുണ്ടായി. തനിക്ക് ആദരവർപ്പിച്ച ആ സ്ത്രീരത്നത്തിന്റെ, ആ ജനപ്രതിനിധിയുടെ പാദങ്ങളിൽ അദ്ദേഹം തിരിച്ചും തൊട്ട് വന്ദിച്ചു. ലോക നേതാക്കളിൽ ഒരാളായ കോടിക്കണക്കിന് ജനങ്ങൾ ആരാധിക്കുന്ന ഒരു ഭരണാധികാരി തന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു സാധാരണ പ്രവർത്തകയുടെ കാലിൽ തൊട്ട് വന്ദിക്കുക എന്നത് ആധുനിക രാഷ്ട്രീയത്തിൽ ചിന്തിക്കാൻ പോലുമാകാത്ത ഒന്നാണ്. അധികാരത്തിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുമ്പോഴും വിനയം കൈവിടാത്ത മോദിയുടെ ഈ പ്രവൃത്തി അവിടെയുള്ള അന്തരീക്ഷത്തെ നിശബ്ദമാക്കി. അത് അധികാരത്തിന്റെ പ്രകടനമായിരുന്നില്ല, മറിച്ച് ഭാരതത്തിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും നൽകുന്ന വലിയൊരു അംഗീകാരമായിരുന്നു. മാതൃശക്തി എന്ന സങ്കല്പത്തെ എത്രത്തോളം താൻ ആദരിക്കുന്നുവെന്ന് വാക്കുകളിലൂടെയല്ല, പ്രവൃത്തിയിലൂടെയാണ് അദ്ദേഹം തെളിയിച്ചത്. സന്തോഷത്തിന്റെ നീർത്തുള്ളികൾ പ്രധാനമന്ത്രിയുടെ അപ്രതീക്ഷിത നീക്കം കണ്ട ആശാനാഥ് വികാരാധീനയായി. അവർ കണ്ണുകൾ തുടയ്ക്കുന്നത് ക്യാമറയിൽ പതിഞ്ഞു. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു നേതാവ് തന്നെ ഇത്രത്തോളം ആദരിക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാകില്ല. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ആ നിമിഷത്തെക്കുറിച്ച് അവർ പങ്കുവച്ച വരികൾ കേരളം മുഴുവൻ ചർച്ചയുമായി. അത് ദുഃഖത്തിന്റെ കണ്ണീരല്ല, സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും കൃതജ്ഞതയുടെയും കണ്ണീരായിരുന്നു എന്ന് അവർ കുറിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തക എന്ന നിലയിലും താൻ എത്രത്തോളം ആദരിക്കപ്പെട്ടുവെന്ന ബോധ്യമാണ് അവരെ കരയിപ്പിച്ചത്. തന്റെ ഉള്ളിലെ ആദരവ് തിരിച്ചറിയപ്പെടുകയും അതിനേക്കാൾ വലിയ രീതിയിൽ അത് മടക്കി ലഭിക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ഹൃദയസ്പർശിയായ നിമിഷമായിരുന്നു അത്.
അധികാരമല്ല, മനുഷ്യത്വമാണ് മഹത്വം. ഈ സംഭവത്തിലൂടെ നരേന്ദ്രമോദി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ സന്ദേശം വളരെ വലുതുമാണ്. അധികാരം എന്നത് മറ്റുള്ളവരെ ഭരിക്കാനല്ല, മറിച്ച് മറ്റുള്ളവരെ സേവിക്കാനും ആദരിക്കാനുമുള്ളതാണെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. ആശാനാഥ് കുറിച്ചതുപോലെ ഈ നേതാവിൽ താൻ കണ്ടത് അധികാരമല്ല, മനുഷ്യത്വത്തെയാണ്, സംസ്കാരത്തെയാണ്. നമ്മുടെ നാടിന്റെ സംസ്കാരം എപ്പോഴും പഠിപ്പിക്കുന്നത് വിദ്യാദദാതി വിനയം എന്നാണ്. വിദ്യയും അറിവും അധികാരവും ഒരാളിൽ വിനയമാണ് ഉണ്ടാക്കേണ്ടത്. നരേന്ദ്രമോദി എന്ന മനുഷ്യൻ തന്റെ ജീവിതത്തിലൂടെ തെളിയിക്കുന്നത് വിനയമാണ് യഥാർത്ഥ മഹത്വം എന്നാണ്. അധികാരത്തിന്റെ കിരീടം തലയിലുണ്ടായിട്ടും തന്റെ നാട്ടിലെ ഒരു സാധാരണ സ്ത്രീയുടെ കാലിൽ തൊട്ട് വന്ദിക്കാൻ കാണിച്ച ആ മനസ്സ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ തെളിവാണ്. ഈ സംഭവം കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളിലും വലിയ ചർച്ചയായി. സ്ത്രീകളെ ആദരിക്കുക എന്നത് ഭാരതീയ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെ സ്ത്രീകൾ ആദരിക്കപ്പെടുന്നുവോ അവിടെ ദൈവങ്ങൾ വസിക്കുന്നു എന്ന ആപ്തവാക്യം അന്വർത്ഥമാക്കുന്നതായിരുന്നു ആ ദൃശ്യം. ഒരു വശത്ത് സ്ത്രീ സുരക്ഷയെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും ചർച്ചകൾ നടക്കുമ്പോൾ പ്രായത്തിലും പദവിയിലും തന്നേക്കാൾ എത്രയോ താഴെയുള്ള ഒരു സ്ത്രീയോട് ഇത്തരത്തിൽ ബഹുമാനം കാണിക്കാൻ കാണിച്ച വലിയ മനസ്സ് വരും തലമുറയിലെ രാഷ്ട്രീയക്കാർക്കൊരു വലിയ പാഠമാണ്. ഈ നിമിഷം ആശാനാഥിന്റെ ജീവിതത്തിൽ എന്നെന്നും നിലനിൽക്കുന്ന ഒരു ഊർജമായിരിക്കും. ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോഴും തന്റെ കടമകൾ നിർവഹിക്കുമ്പോഴും ഈ വിനയം അവർക്കൊരു വഴികാട്ടിയാകും. അധികാരത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന നേതാവ് ഇത്രത്തോളം വിനീതനാണെങ്കിൽ ജനസേവനത്തിനായി ഇറങ്ങിത്തിരിച്ച തനിക്കും ആ വിനയം ഒരു ഭൂഷണമായിരിക്കണമെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. ഈ അനുഭവം കേവലം ഒരു വ്യക്തിപരമായ അനുഭവമല്ല, മറിച്ച് രാജ്യത്തെ ഓരോ പെൺകുട്ടിക്കും തന്റെ സ്വപ്നങ്ങൾ പിന്തുടരാനും ആത്മവിശ്വാസത്തോടെ മുന്നേറാനുമുള്ള ഒരു പ്രചോദനമാണ്. രാജ്യത്തെ പ്രഥമ സേവകൻ തങ്ങളെ ആദരിക്കുന്നു എന്ന ബോധം ഓരോ പൗരനിലും വലിയ അഭിമാനം നിറയ്ക്കുന്നുമുണ്ട്. വിനയം വിദ്യയുടെ ലക്ഷണം എന്നതുപോലെ തന്നെ അത് നേതൃത്വത്തിന്റെയും ലക്ഷണമാണെന്ന് ഈ നിമിഷം തെളിയിക്കുന്നുണ്ട്. പുത്തരിക്കണ്ടം മൈതാനം സാക്ഷ്യം വഹിച്ചത് ഒരു ചരിത്രപരമായ വിനിമയത്തിനായിരുന്നു. ആശാനാഥ് ഒഴുക്കിയ കണ്ണീർ തുള്ളികൾ ഭാരതത്തിലെ കോടിക്കണക്കിന് സ്ത്രീകളുടെ ആത്മാഭിമാനത്തിന്റെ പ്രതീകമാണ്. നരേന്ദ്രമോദി എന്ന നേതാവ് തന്റെ വിനയത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്തത് അധികാരത്തിന്റെ കാഠിന്യമല്ല, മറിച്ച് ഭാരതീയ സംസ്കാരത്തിന്റെ ഉദാഹരണമാണ്. ഈ ചിത്രം വരും കാലങ്ങളിലും ചർച്ച ചെയ്യപ്പെടും. വിനയമാണ് യഥാർത്ഥ ശക്തിയെന്നും പരസ്പര ബഹുമാനമാണ് ജനാധിപത്യത്തിന്റെ സൗന്ദര്യമെന്നും ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആശാനാഥ് കുറിച്ചതുപോലെ വിനയം തന്നെയാണ് യഥാർത്ഥ മഹത്വം. ആ മഹത്വം ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി വിളിച്ചോതിയ നിമിഷമായിരുന്നു അത്.